ഹായ്, ഹലോ, നമസ്കാരം,
എല്ലാവർക്കും K G Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് രണ്ട് ദിവസമായിട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന, അതും ഞങ്ങളുടെ നാട്ടിൽ നടന്നൊരു സംഭവത്തെ കുറിച്ച് പറയാനാണ് കേട്ടോ വന്നത്.
അതായത് ചവറ കൊറ്റംകുളങ്ങര ലാണ് സംഭവം നടന്നിരുന്നത്.
ആ അമ്പലമായിട്ട് ബന്ധപ്പെട്ടും അവിടുത്തെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു വിവാദം പോലെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്, അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. അപ്പൊ അതിൽ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ജാസി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും അല്ല, മാക്സിമം കുറെ പേർക്ക് യൂട്യൂബ് ഒക്കെ കാണുന്നവർക്കും ആക്റ്റീവായിട്ടിരിക്കുന്നവർക്ക് അറിയാം.
യൂട്യൂബും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആക്റ്റീവ് ആയിരിക്കുന്നവർക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാം.
കാരണം ആൾക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അതേപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ ആൾ നല്ല ഫേമസ് ആണ് കേട്ടോ. ആള് ട്രാൻസ്ജെൻഡർ ആണ്. അപ്പൊ മാത്രമല്ല, പറയാതിരിക്കാൻ പറ്റില്ല, ആള് ഈ ഇടയിലായിട്ട് ആളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ആളുടെ സാരി ഇടുന്നതാണെങ്കിലും ചുരിദാറൊക്കെ ഇട്ടിട്ട് വരുന്നതാണെങ്കിലും മുടിയൊക്കെ ആണെങ്കിലും ഒരു ഫീമെയിൽ ആയിട്ടുള്ള ആ ഒരു ലുക്ക് ഭയങ്കര നന്നായിട്ട് കൊണ്ട് നടക്കുന്ന.
അത് ചിലപ്പോൾ ട്രീറ്റ്മെന്റ് ഇപ്പോഴായിരിക്കും സ്റ്റാർട്ട് ചെയ്തത്, അതായിരിക്കും.
ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു. ട്രീറ്റ്മെന്റ് ഇപ്പൊ ആള് ഈ മെയിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പൊ ആളുടെ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്ന ടൈമാണ്. പക്ഷേ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, ആ ഒരു മേക്ക് ഓവർ ഭയങ്കര നന്നായിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ആൾക്ക് കുറെ വിവാദങ്ങൾ ഇതിന്റെ പേരിൽ വരുന്നുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, മുന്നേ തൊട്ടേ കുറെ വിവാദ ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ.
ഇപ്പൊ എന്ത് വിവാദം?
ഇപ്പോൾ ഉള്ള വിവാദം എന്താന്ന് വെച്ചാല് കൊറ്റംകുളങ്ങര അമ്പലം നമ്മുടെ ചവറയല്ലേ, ചവറ ഭാഗത്ത്
ഉം ചവറ കൊറ്റംകുളങ്ങര അവിടെ ഒരു പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമുണ്ട് കൊറ്റംകുളങ്ങര. എന്റെ റിലേറ്റീവിന്റെ വീടൊക്കെ അവിടെ തന്നെ. ഞാൻ എന്റെ കൊച്ചിലെയൊക്കെ അവിടെ വിളക്കൊക്കെ എടുത്തിട്ടുണ്ട്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല അറിയാം, പരിസരവും ഐതിഹ്യവും എല്ലാം നമുക്കറിയാം.
അല്ല, അവിടുത്തെ ഐതിഹ്യം എങ്ങനെയാന്ന് വെച്ചാൽ ആന പെൺവേഷം കെട്ടിയിട്ട് വിളക്കെടുക്കുന്ന ഒരു ചടങ്ങ്.
അതായത് ആണുങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹ സബലീകരണത്തിനുണ്ടെങ്കിൽ പുരുഷാങ്കരന്മാരായിട്ട് അവിടെ ചമയവിളക്കെടുക്കും. രാവിലെ ഒരു നാല് മണി, മൂന്ന് മണി, നാല് മണി തുടങ്ങും ചമയവിളക്ക് സ്റ്റാർട്ട് ചെയ്യും. രണ്ട് ദിവസം കാണും ഉത്സവത്തിന്റെ അവസാനം ആ രണ്ട് ദിവസം കാണുമായിരിക്കും. അങ്ങനെ ചമയവിളക്ക് എടുത്ത് നമ്മൾ ആ ഒരു പെൺവേഷം എല്ലാം കെട്ടി ആ ഒരു രസം. ഞാൻ കൊച്ചിലെ ഞാൻ കെട്ടിയിട്ടുണ്ട്.
അല്ല, അത് ഇപ്പം മാറ്റമുണ്ട് കേട്ടോ. കുഞ്ഞിലത്തെ ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലത്തെ ടൈം എന്ന് പറഞ്ഞാൽ നോർമൽ ഒരു ആണ് പെൺവേഷം കെട്ടുക, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ പോലെയുള്ളവർ വരിക, വിളക്കെടുക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു മേക്ക് ഓവർ ആക്കി മാറ്റുക, ഫോട്ടോഷൂട്ട് ആക്കുക.
മേക്ക് ഓവറാക്കി നല്ല അതേപോലെ
അതും ഇപ്പോൾ ഉള്ളത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പെൺപിള്ളേരാണോ എങ്ങനെയാണ്?
പെൺപിള്ളേർ മാറിയിരിക്കും. ആ രീതിയിലാണ് ഒരു ലുക്കിലും ഒരുങ്ങിയിരിക്കുന്നത്.
ആ നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയിലാണ് വരുന്നത്.
നല്ല ഭംഗിയാണ്.
അപ്പൊ അങ്ങനെ ഒരു ആചാരമുള്ള ഒരു ക്ഷേത്രമാണ്. രണ്ടു ദിവസം കൊണ്ടാണ് അവിടുത്തെ ഉത്സവം.
എനിക്ക് തോന്നുന്നു പണ്ട് മീഡിയാസ് ഒന്നും ഇത്രയും അറ്റൻഷൻ ആയിട്ടുള്ള ഒരു അതൊന്നും അല്ലായിരുന്നു.
അതെ
കുറെ ഫോട്ടോഗ്രാഫേഴ്സ് അവരവരുടെ ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ തമ്പടിച്ചിരിക്കുന്നല്ലാതെ ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, ഇഷ്ടംപോലെ മീഡിയാസ് എല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ആ ഒരു ക്ഷേത്രം.
അതെ. അപ്പൊ ഇപ്പൊ എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം? ഈ ജാസി എന്ന് പറയുന്നതും ഈ കൊറ്റംകുളങ്ങര അമ്പലവുമായിട്ട് എന്താണ് പ്രശ്നം എന്ന് വെച്ചാല്, ആള് ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ആയിരുന്നു അമ്പലത്തിൽ ഉത്സവം നടന്നത്. അപ്പൊ പൊതുവെ നോർമൽ ആയിട്ട് നമ്മളിങ്ങനെ ആണ് പെൺവേഷം കെട്ടി വിളക്കെടുക്കുന്നതും ഇതേപോലെ ട്രാൻസ്ജെൻഡേഴ്സും വിളക്കെടുക്കുന്ന ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ജാസി എന്ന് പറയുന്ന ആള് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അത് എല്ലാ സ്ഥലത്തുനിന്നും വരും കേട്ടോ, എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും സ്റ്റേറ്റിൽ നിന്നും വരാറുണ്ട് അമ്പലത്തിൽ.
ആ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളവരൊക്കെ എന്തായാലും വന്നെടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ, ഒരിക്കലും മിസ് ചെയ്യാറില്ല. കാരണം അവർക്ക് ഈ ഭക്തി എന്ന് പറഞ്ഞാൽ അവർക്കതൊരു വിശ്വാസം ഭയങ്കരമാണല്ലോ. അപ്പം എല്ലാ മതക്കാർക്കും വരാം കേട്ടോ, എല്ലാ മതക്കാർക്കും വന്നിട്ട് അങ്ങനെ മതമില്ല എന്നൊക്കെയാണ് അമ്പലത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പോ അങ്ങനെയാണ് ഈ ജാസി അവിടെ വന്നത്. പക്ഷെ ജാസി വന്നത് വിളക്കെടുക്കാനല്ല, ആളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് വിളക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ആള് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. മാത്രമല്ല ഉത്സവ സമയം കൂടിയാണ്.
അതെ, അതായത് വിളക്കെടുക്കാൻ കൂടെ വന്നതാണ്. അപ്പം അവിടെയുള്ള കുറച്ച് പേര് തടഞ്ഞു നിർത്തി വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റത്തില്ല, വിളക്കെടുക്കുന്നവർക്ക് മാത്രമേ അമ്പലത്തിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ, വിളക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, ഒരുങ്ങിയൊന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല. അല്ലാതെ ആ ഒരുങ്ങി വന്ന് അങ്ങനെ
ഒരു അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞോ? അല്ല, നമുക്കെന്തോ അത് ക്ലിയർ ആവണില്ല. മെയിൻ അതാണ്, മൂന്നാലഞ്ച് പേര് കൂടി ചേർന്നിട്ട് സംസാരിക്കുകയാണ് അവിടെ. മാത്രമല്ല ഈ ജാസിനെ പറയുന്ന ആള് ഭയങ്കര നെർവസ് ആണ്, ആ ഒരു വ്യക്തി ഭയങ്കര നെർവസ് ആയിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല ഉത്സവത്തിന്റെ തർക്കമുണ്ട്, ഇതിന്റെ ഇടയിലൂടെയാണ് ആ സൗണ്ട് പോണേ. ഇതിൽ ഏതോ ഒരു വ്യക്തിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം
അവരവിടെ ചോദ്യം ചെയ്യുകയാണ്, എന്തിനാണ് വന്നത്, എന്തിനാ വന്നതെന്നല്ല, ആ വിളക്കെടുക്കാത്ത ഒരാൾ എന്തിനാണ് വന്നത്, അമ്പലത്തിൽ നിൽക്കണ്ട എന്നുള്ളത്.
ആ എന്തിനാ വന്നത്, അല്ല എന്തിനാണ് വന്നത്, വിളക്കെടുക്ക അല്ല വിളക്ക് എന്ത് ചെയ്യുന്ന ചോദിച്ചു. അപ്പൊ പറഞ്ഞു വിളക്ക് ഞാനല്ല എടുക്കുന്നത്, വിളക്ക് എന്റെ കൂടെ വന്ന ആളാണ് എടുക്കുന്നത്. അപ്പൊ വിളക്ക് എന്തിയേ എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ആൾ അമ്പലത്തിനകത്തല്ല നിന്നത്, പൊതു പൊതു ആ പൊതുവായിട്ടുള്ള ഒരു ഇടത്തിലാണ് നിന്നത്.
വെളിയിലാണ് നിന്നത്, അമ്പലത്തിന്റെ ഇച്ചിരി വെളിയിലായിട്ടാണ് നിന്നത്.
മാത്രമല്ല ഇവിടെ ഒരു ജാതി ഭേദമന്യേ എല്ലാവരും വരുന്ന ഒരു അമ്പലമാണെന്നാണ് പറയുന്നത്.
അല്ല, ഞാനും വിളക്കെടുക്കുന്ന സമയത്ത് ആ വിളക്കെടുക്കുന്നവരെ ആ സമയത്ത് കേറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും കൂടെ വരുന്നവരും പ്രാർത്ഥിക്കാൻ വരുന്നവരെല്ലാം കയറുന്നുണ്ട്.
എല്ലാരും വന്ന് വിളക്കെടുക്കുന്ന ഒരു സ്ഥലമാണ്.
അപ്പൊ ആ തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരത് പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടിയും അത് ചോദ്യം ചെയ്യാനോ അതിനുള്ളൊരു അവകാശമൊന്നുമില്ല.
അല്ല ചോദ്യം ചെയ്ത്
ഇത് ചോദ്യം ചെയ്യല് കാ അല്ല ചോദ്യം ചെയ്യല് കാണുമ്പോൾ തന്നെ അറിയാം ഇവരെ അറി ചൊറിയാനാണ്.
ചൊറിയാനാണ്.
അത് സംസാരിക്കുന്ന രീതി കാണുമ്പോഴും കാര്യം ഇവരെ യൂട്യൂബിൽ ഇഷ്ടപ്പെടാത്ത കുറെ പേരുണ്ട്, ഈ വിവാദങ്ങളിലെല്ലാം വരുന്നുണ്ട്, കുറെ പേർക്ക് ഇവരെ ഇഷ്ടമല്ല. അപ്പൊ ഈ ഇച്ചിരി ഒരുവിധം ഫേമസ് ആയുള്ള ചിലവന്മാർക്കുണ്ടല്ലോ ചൊറിയണോന്നുള്ളൊരു മൈൻഡുള്ളവന്മാരുണ്ട്,
പക്ഷെ ഉള്ളത് പറയണല്ലോ, ആളുടെ നിപ്പ് കണ്ടിട്ടെ നമുക്ക് ദയനീയാവസ്ഥ തോന്നി കേട്ടോ. കാരണം കാരണം ഇവര് പറഞ്ഞ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങളുടെ നാടിന് ദോഷമാണെന്നോ അങ്ങനൊന്നും ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിക്കലും സംസാരിക്കരുത് കേട്ടോ.
കഷ്ടം തോന്നും. കാര്യം ദോഷമാണെന്നുള്ള രീതി മുഖത്ത് നോക്കി സംസാരിക്കരുത്. പിന്നെ അത് മാത്രമല്ല, ഒരു പൊതു ഇടത്ത് ഒരു ക്ഷേത്രത്തിൽ വന്ന് തൊഴാനും അതേപോലെ അവിടെ നിൽക്കാനും ഉള്ള അധികാരം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആർട്ടിക്കിൾ നയൻറ്റീനിലും ട്വന്റി വണ്ണിലും ഒക്കെ പറയുന്നുണ്ട്. അത് ചോദ്യം ചെയ്യാനുള്ള അധികാരമൊന്നും ആർക്കും ഇല്ല. അപ്പൊ അത് അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് സത്യം പറഞ്ഞ ഒരു സദാചാര ഗുണ്ടായിസം തന്നെയായിരുന്നു കാണിച്ചത്. അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഒന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത്രയും ഈ വിദ്യ സമ്പന്നരായ ഒരു കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
അതെ, കാരണം എന്താന്ന് വെച്ചാല് ജാതി മതം അതൊക്കെയാണ് അവരവരുടേതായ വിശ്വാസങ്ങൾ, അവർക്ക് അവർക്കൊക്കെ വേണം, അതൊക്കെ ഉള്ളതാണെങ്കിലും ചിലരുണ്ട് വെറുതെ ചൊറിയാൻ വേണ്ടിയിട്ട് ചിലരോട് മാത്രം അങ്ങനെയൊക്കെ നിൽക്കുന്നത്. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നവര് ഇതിൽ ഈ ജാസി ഓൾറെഡി അവരോട് പറയുന്നുണ്ട് എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല, കാരണം ഞാനിപ്പോ എന്റെ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്, ഞാനിപ്പോ ഒരു ഫീമെയിൽ ആയി, അപ്പൊ എനിക്ക് ഇപ്പൊ വിളക്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും ഇവര് വീണ്ടും വീണ്ടും അത് ചോദ്യം ചെയ്ത് ഒന്ന് കുത്തി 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 ചൊറിയാൻ നോക്കുക. പക്ഷെ അത് ഈ ജാസി നല്ല രീതിയിൽ ഡീൽ ചെയ്തു കേട്ടോ.
അതായത് അവരെ മാക്സിമം ചൊറിയുക, അത് തന്നെ ഉദ്ദേശം, വേറൊന്നുമില്ല. അറിയാവുന്ന ആൾക്കാരാ. അപ്പം അതുകൊണ്ട് കിട്ടിയ അവസരം മുതലാക്കി എന്നുള്ളത് അത് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി നല്ല കറക്റ്റായിട്ട് മാന്യമായ രീതിയിലാണ് സംസാരിച്ചതും കാര്യങ്ങളും. പിന്നെ ഇത്രയും പേര് വന്ന് ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോഴൊക്കെ ഒരു നമുക്കൊരു പതറും.
ഒരിക്കൽ ആ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലോ ഇങ്ങനത്തെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്യലൊക്കെ ഇവിടെ വരുമെന്ന്.
പിന്നെ അതേപോലെ തന്നെ ക്ഷേത്രാചാരങ്ങളെല്ലാം അനു- അനുഷ്ഠാനങ്ങളും എല്ലാം നമുക്ക് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അത് ഈ- അതിന്റെ ഇതിന്റെ ഉദ്ദേശം അതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ നമ്മൾ അവര് വന്നേക്കുന്നതും നമ്മുടെ ക്ഷേത്രാചാരങ്ങളും അത് അ- അത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തൊഴാനായിട്ടും കാര്യങ്ങൾക്കുമാണ് വന്നേക്കുന്നത്. അപ്പൊ അവരെ ആ രീതിയിൽ ഈ രീതിയിലൊക്കെ ഉള്ള പെരുമാറി വിടുന്നതൊന്നും നല്ല കാര്യമല്ല. പിന്നെ അതേപോലെ തന്നെ ഏഹ് എനിക്ക് ഞാൻ അവിടെ മുമ്പ് ഞാൻ ചമയങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഏരിയ ഒക്കെ എനിക്കറിയാം, ഈ വിള ഉത്സവമൊക്കെ അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ ഞാൻ പറയുക, ഇതേപോലെ ഇതേപോലെ വേ- വേറെ ട്രാൻസ്ജെൻഡേഴ്സ് വരുന്നുണ്ട്, വേറെ ഉദ്ദേശമായിട്ടൊക്കെ വരുന്നുണ്ട്.
ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് മാത്രം നമുക്ക് പൊതുവെ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ, ഇങ്ങനെയുള്ളവര്.
പൊതുവെ പറയാറ്റില്ല, വേറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വേറെ ഉദ്ദേശമായിട്ടും കാര്യങ്ങൾക്കായിട്ടും വരുന്നുണ്ട്. അത് ആ നാട്ടുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് കാര്യം ആ ഈ കാര്യം എൻ്റെ റിലേറ്റീവിന്റെ വീടൊക്കെ അവിടെയാണ്. അപ്പം നമ്മളത് നേരിട്ട് കാണുകയും അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നുമുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് അവിടുത്തെ നാട്ടുകാരെ ചില ഇച്ചിരി ഒന്ന് മുൻകരുതലായിട്ട് ഇരിക്കും. എങ്കിൽ കൂടിയും പക്ഷേ അത് ഇത് അത് ആ ഉദ്ദേശമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് വേറെ ഉദ്ദേശത്തോട് വരുന്ന ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് ഇവരുടെ പേര് കെടുത്തുന്നത്.
അപ്പം ഇതെന്താന്ന് വെച്ചാല് കിട്ടിയ അവസരം തെറ്റായ രീതിയിൽ മുതലെടുക്കാൻ നിൽക്കുന്ന കുറെ ടീമുകളും ഉണ്ട് കേട്ടോ. അതാണ് ബാക്കിയുള്ളവർക്കും അത് പ്രശ്നം ഉണ്ടാവുന്നത്. അത് ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോ എന്തായാലും കണ്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ആളൊരു മനുഷ്യനാണ്, എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു ഹ്യൂമൻ ബീങ് ആണ്. ഇങ്ങനെ നിർത്തിയിട്ട് അപമാനിക്കുന്ന പോലെ നാടിന്റെ പ്രശ്നം എന്നൊക്കെ പറയുമ്പോ
അതെ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ, അതും മീഡിയാസ് എല്ലാം ഉണ്ട്. അപ്പൊ അവരെല്ലാം മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള രീതിയിലെ സംസാരം. അത് ബോധിപ്പിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് വരുവാണ്. അതായത് അവരെന്തിനാ വന്നേന്നും അതെങ്ങനെയാ വന്നേ, കൂടെ വന്ന അതാ ആരുടെ കൂടെ വന്നേന്നും ഒക്കെ ബോധിപ്പിക്കേണ്ട ഒരു രീതിയിലേക്ക് മാറുക എന്ന് പറയുന്നത് വളരെയധികം ആ, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, ഒരാളുടെ ഒരു നിസ്സഹായാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഞാന് കാരണം ആള് പറയണു എന്റെ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്, ഞാനൊരു ഫീമെയിൽ, എന്നിട്ടും ഇവര് പിന്നെയും പിന്നെയും ചോദിക്കുമ്പോ അത് നമുക്ക് എങ്ങനെയാണ് ഒരാളുടെ അടുത്ത് അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ബോധിപ്പിക്കേണ്ട കാര്യം വരിക എന്ന് പറയുന്നത് ആളുടെ ഒരു നിസ്സഹായ അവസ്ഥയാണ് കേട്ടോ.
അതെ അതെ, ഇതേപോലെ വിവരമില്ലാത്ത കുറെ നാട്ടുകാരുണ്ട്. ഇതേപോലെ സദാചാര ഗുണ്ടായിസവും സദാചാര പോലീസും കെട്ടി നടക്കുന്നത്
പക്ഷെ കുറെ പേര് ആൾക്ക് ആൾക്ക് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. പക്ഷെ ആൾ ആൾക്ക് ഒരുപാട് ഹേറ്റ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഹേറ്റേഴ്സ് ഉണ്ട്. ആ,
പക്ഷെ ഇതില് ആളുടെ ഒരു കാര്യത്തിൽ എല്ലാവർക്കും സപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ.
നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
അപ്പൊ അത്രയേ ഉള്ളൂ.
അപ്പൊ ഇതേ ഉള്ളൂ. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇന്നും ഉണ്ടാവട്ടെ. അപ്പോൾ ബൈ.
ബൈ.